2025-ൽ ഇന്ത്യയിലേക്ക് വരാൻ പോകുന്ന അഡ്വഞ്ചർ ബൈക്കിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഒട്ടുമിക്ക എല്ലാ കമ്പനീസും അഡ്വഞ്ചർ ബൈക്ക് ഇറക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്കിലാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ബഡ്ജറ്റിനനുസരിച്ചിട്ടുള്ള ബൈക്കൊക്കെ ഉണ്ടാവും. നിങ്ങളൊരു ഓഫ് റോഡ് ബൈക്ക് അല്ലെങ്കിൽ അഡ്വഞ്ചർ ബൈക്ക് എടുക്കാൻ നിൽക്കുന്ന ആളാണെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. വരാൻ പോകുന്ന ഫസ്റ്റ് ബൈക്ക് എന്ന് പറയുന്നത് KTMൻ്റെ മോഡലാണ്. KTMൻ്റെ പുതിയ അഡ്വഞ്ചർ 390 ആണ്. എല്ലാവരും അറിഞ്ഞിട്ടുള്ള ന്യൂസാണ്. നമ്മളെ ഫോട്ടോസും വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും. ഈ ഒരു ബൈക്കിൻ്റെ പഴയ 390 വെച്ച് നോക്കുമ്പോൾ ഡിസൈൻ്റെ ഭാഗത്തു നിന്നൊക്കെ നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ്ലി പുതിയ ഡിസൈനിലാണ് പുതിയ KTMൻ്റെ ADV 390 വന്നിട്ടുള്ളത്. KTMൻ്റെ ബിഗ് വിങ് അഡ്വഞ്ചർ ബൈക്കുമായിട്ടൊക്കെ ഇൻസ്പയർ ചെയ്തിട്ടാണ് ഈ ഒരു ബൈക്കിൻ്റെ ഡിസൈനൊക്കെ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. ഒരു ഡക്കാർ റാലി മോട്ടോർ സൈക്കിളിൻ്റെ ഡിസൈനാണ് വണ്ടിക്ക് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ കുറച്ച് വലുപ്പത്തിലുള്ള LED projector head lamp വരുന്നുണ്ട്. പിന്നെ വിൻസ്ക്രീനൊക്കെ പഴയതുപോലെയല്ല, കുറച്ചും കൂടി വലുപ്പത്തിലാക്കി മാറ്റിയിട്ടുണ്ട്. ഫുള്ളി LED ലൈറ്റിലാണെന്ന് വണ്ടിക്ക് പറയാം. ഫ്രണ്ടിൽ ഹെഡ് ലൈറ്റും DRലും പിന്നെ ബാക്കിലെ ടെയിൽ സെക്ഷനും LED ആണ്. പിന്നെ കുറച്ചും കൂടി അഡ്വഞ്ചർ ഫോക്കസ്ഡ് ആയിട്ടുള്ള സീറ്റ് വണ്ടിക്ക് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. പിന്നെ വണ്ടിൻ്റെ ഷോക്ക് നോക്കുവാണെങ്കിൽ ഫ്രണ്ടിൽ WP അപ്പെക്സിൻ്റെ USD ഫോർക്കാണ്, ഒരു അഡ്ജസ്റ്റബിൾ USD ഫോർക്കാണ് ഫ്രണ്ടിൽ വരുന്നത്. ബാക്കിലെ WP അപ്പെക്സിൻ്റെ മോണോ ഷോക്ക് അഡ്ജസ്റ്റബിൾ ആണ്. വണ്ടിക്ക് വരാൻ പോകുന്ന ഫീച്ചേഴ്സ് ഒന്ന് TFT metre കൺസോളാണ്. പിന്നെ ride by wire throttle, traction control, dual channel ABS, quick shifter പോലുള്ള കാര്യങ്ങളൊക്കെ വണ്ടിക്ക് വരുന്നുണ്ട്. ഇനി വണ്ടിൻ്റെ എക്സോസ്റ്റ് ഒക്കെ KTMൻ്റെ എല്ലാ ബൈക്കിലും കാണുന്ന പോലെ തന്നെ അണ്ടർ ബെല്ലി എക്സോസ്റ്റ് തന്നെയാണ്. വണ്ടി സ്പോക്ക് വീലാണ്, ട്യൂബ്ലെസ് ടയർ ആണെന്ന് കൺഫേം അല്ല, ചിലപ്പോൾ ട്യൂബ്ലെസ് വരാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു ബൈക്കിൻ്റെ എഞ്ചിൻ എന്ന് പറയുന്നത് ഒരു 399 cc single cylinder ഒരു LC4C എഞ്ചിനാണ്, ലിക്വിഡ് കൂൾ എഞ്ചിനാണ്. മാക്സിമം പവർ 45 bs of പവറും മാക്സിമം ടോർക്ക് 39 Newton metre of ടോർക്കാണ്. 6 speed gear box ആണ്. വണ്ടിൻ്റെ ലോഞ്ച് നോക്കുവാണെങ്കിൽ ഡേറ്റ് ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല. ചിലപ്പോൾ ഡിസംബർ IBW വണ്ടി അൺവീൽ ചെയ്യാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ 2025 ജനുവരി തന്നെ വണ്ടി ഒഫീഷ്യലി ലോഞ്ച് ചെയ്യും. രണ്ടാമത്തെ ബൈക്ക് കവാസാക്കിയുടെ KLX 230 ആണ്. കവാസാക്കിയുടെ ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു അഡ്വഞ്ചർ ബൈക്കാണ്. അഡ്വഞ്ചർ ബൈക്ക് എന്ന് വിളിക്കുന്നതിന് പകരം ഒരു ഡുവൽ സ്പോർട്ട് ബൈക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊരു പക്ക അഡ്വഞ്ചറിന് സൂട്ട് ആയിട്ടുള്ള ഒരു ബൈക്കാണ്. ഇപ്പോൾ കൂടുതൽ അഡ്വഞ്ചറിനാണ് ഈ ഒരു ബൈക്ക് വരുന്നത്. റോഡിൽ അത്ര വലിയൊരു പെർഫോമൻസ് ഫീൽ ചെയ്യാൻ ചാൻസ് കുറവാണ്. ഡിസൈൻ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, വണ്ടീൻ്റെ ക്യാരക്ടർ കറക്റ്റ് മനസ്സിലാവും. അപ്പോൾ ഫ്രണ്ടിൽ ഒരു LED light വരുന്നുണ്ട്. പിന്നെ വലിയൊരു മഡ് ഫ്ലാപ്പ് കൊടുത്തിട്ടുണ്ട്. ഓഫ് റോഡ് ബൈക്കിന് മാച്ച് ആയിട്ടുള്ളൊരു ഫ്ലാറ്റ് സീറ്റ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ 37 mmൻ്റെ ടെലിസ്കോപ്പ് ഫോർക്കാണ്. 240 mm ട്രാവൽ വരുന്നുണ്ട്. ബാക്കിൽ പ്രീലോഡ് അഡ്ജസ്റ്റബിൾ മോണോ ഷോക്കാണ്. 250 mm ട്രാവൽ ഉണ്ട്. എഞ്ചിൻ്റെ ഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ ഒരു 233 cc SOC 2 valve air cool എഞ്ചിനാണ്. ഇതിപ്പോൾ റോട്ടിൽ ഒരു ടോപ്പ് എൻഡ് അടിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള ബൈക്കുമായിട്ട് കോമ്പറ്റീഷൻ നടത്താനുള്ള ഒരു എഞ്ചിനല്ല. ഇത് കുറച്ചും കൂടി ഓഫ് റോഡിന് ഫോക്കസ്ഡ് ആയിട്ടുള്ള എഞ്ചിനാണ്. ഏകദേശം ഒരു 18 BHP പവറും ഏകദേശം ഒരു 19 NM ടോർക്കും ആയിരിക്കും വണ്ടിക്ക് വരാൻ പോകുന്നത്. വണ്ടിയുടെ ടാങ്ക് റേഞ്ച് ഒക്കെ വളരെ കുറവാണ്. ഏകദേശം ഒരു 7 ലിറ്ററിന് അടുപ്പിച്ചാണ് ടാങ്ക് റേഞ്ച് വരുന്നത്. 880 mm ആണ് സീറ്റ് ഹൈറ്റ്. വെയിറ്റ് 139 kg ആണ്. ഒരു നല്ലൊരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മോഡലാണിത്. വണ്ടിൻ്റെ ബ്രേക്ക് നോക്കുവാണെങ്കിൽ ഫ്രണ്ടിലും ബാക്കിലും ABS ഉണ്ട്. ഡുവൽ ചാനൽ ABS ആണ്. പിന്നെ ABS of ആക്കാനും പറ്റും, സ്വിച്ചബിൾ ABS ആണ്. ഇനി വണ്ടീൻ്റെ ലോഞ്ച് നോക്കുവാണെങ്കിൽ വണ്ടി ഡിസംബറിൽ തന്നെ ഇന്ത്യയിലേക്ക് ലോഞ്ച് ചെയ്യാൻ ചാൻസ് ഉണ്ട്. എനിവേ ഡിസംബർ ലോഞ്ച് ചെയ്തിട്ടില്ലെങ്കിൽ 2025 ജനുവരി തന്നെ ലോഞ്ച് ചെയ്യും. പ്രൈസിൻ്റെ കാര്യം കൺഫേം അല്ല, കവാസക്കിയാണ്, എത്രയാണ് പ്രൈസ് വരുന്നതെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എത്രയാണ് തോന്നുന്നത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. മൂന്നാമത്തെ അഡ്വഞ്ചർ ബൈക്ക് ഹീറോൻ്റെ ഏറ്റവും മോസ്റ്റ് അവൈറ്റഡ് മോട്ടോർ സൈക്കിൾ ഒന്നാണ്. ഹീറോൻ്റെ xpulse 210 ആണ്. ഓൾറെഡി എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ബൈക്കാണ്. വണ്ടി ഇതുവരെ ലോഞ്ച് ചെയ്തിട്ടില്ല, ഇപ്പോൾ അൺവീൽ ചെയ്തിട്ടുണ്ട്. പഴയ എക്സ്പൾസ് വെച്ച് നോക്കുമ്പോൾ നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പഴയ എക്സ്പൾസിൻ്റെ ഒരുപാട് കംപ്ലൈൻറ്റ് അവർ പരിഹരിച്ചിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള മെയിൻ പ്രശ്നം വണ്ടീൻ്റെ ഷോക്കിലാണ്.
ബാക്ക് ഷോക്കൊക്കെ ഭയങ്കര ഷോക്കാണ് എക്സ്പൾസിൻ്റെ. പുതിയ മോഡൽ അവർ ലിങ്ക് ടൈപ്പിലാക്കി മാറ്റിയിട്ടുണ്ട് ബാക്ക് ഷോക്കൊക്കെ. പിന്നെ ഫ്രണ്ട് ഷോക്കിൽ മാറ്റങ്ങളുണ്ട്. ഫ്രണ്ടിൽ 210 mmന്റെ ടെലിസ്കോപ്പ് ഫോർക്കും ബാക്കിൽ 205 mmന്റെ മോണോ ഷോക്കാണ്. പിന്നെ ഡിസൈൻ്റെ ഭാഗത്തു നിന്നൊക്കെ കുറച്ച് ചെറിയ മാറ്റങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ പഴയ എക്സ്പൾസിനെക്കാട്ടിയും കുറച്ചും കൂടി അഗ്രസീവ് ലുക്ക് ഉള്ളത് പുതിയ എക്സ്പൾസിന് തന്നെയാണ്. പിന്നെ വണ്ടിയുടെ ഫീച്ചേഴ്സ് നോക്കുവാണെങ്കിൽ ഒരു TFT metre console കൊടുത്തിട്ടുണ്ട്. പിന്നെ ബ്രേക്സിൻ്റെ ഭാഗത്തുനിന്ന് ഡുവൽ ചാനൽ ABS ആണ്. പിന്നെ റിയർ ABS of ആക്കാനും പറ്റും, സ്വിച്ചബിൾ ABSഉം കൂടിയാണ്. പിന്നെ പഴയ എക്സ്പൾസിനെക്കാട്ടും കുറച്ചും കൂടി വെയിറ്റ് ഈ ഒരു മോഡലിൽ കൂടുതലാണ്. ഒരു 170 വണ്ടീൻ്റെ വെയിറ്റ് വരുന്നത്. അടുത്ത മാറ്റം വണ്ടീൻ്റെ എഞ്ചിനിലാണ്. പഴയ എക്സ്പൾസിൻ്റെ എഞ്ചിൻ ചേഞ്ച് ചെയ്തിട്ട് കരിസ്മ XMRൻ്റെ എഞ്ചിൻ അവർ യൂസ് ചെയ്തിട്ടുണ്ട്. 210 cc single cylinder 4 stroke 4 valve liquid cool എഞ്ചിനാണ്. ഒരു ഡബിൾ ഓവർ ഹെഡ് ക്യാം ഷാഫ്റ്റ് ആയിട്ടുള്ള DOC എഞ്ചിനാണ് യൂസ് ചെയ്തിട്ടുള്ളത്. 24.6 bhp പവറും 20.4 Nm ടോർക്കാണ്. 6 സ്പീഡ് ഗിയർ ബോക്സ് വരുന്നുണ്ട്. എക്സ്പൾസ് വെച്ച് നോക്കുമ്പോൾ ഏകദേശം ഒരു 4 bhp കൂടുതൽ പവർ കൂടിയിട്ടുണ്ട്. 3 Nmൻ്റെ അടുത്ത് ടോർക്കും കൂടിയിട്ടുണ്ട്. ഇനീഷ്യൽ റെസ്പോൺസിൽ വ്യത്യാസം ഉണ്ടാവും, ടോപ്പ് എൻഡിലും ചെറിയ മാറ്റങ്ങളുണ്ടാവും. ഈ വണ്ടിൻ്റെ ലോഞ്ചും പ്രൈസിൻ്റെ കാര്യം നോക്കാം. ഇപ്പോൾ ലോഞ്ച് നോക്കുവാണെങ്കിൽ 2025 തന്നെ വണ്ടി ലോഞ്ച് ചെയ്യും. ജനുവരി ടു ഫെബ്രുവരി തന്നെ വണ്ടി ഇന്ത്യയിലൊക്കെ ഒഫീഷ്യലി ലോഞ്ച് ചെയ്യും. എനിവേ ഡിസംബറിൽ വണ്ടീൻ്റെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഇനി പ്രൈസിങ് നോക്കുവാണെങ്കിൽ ഒരു എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രൈസ് 1,80,000 ഓൺ റോഡ് 2,30,000 ആ ഒരു റേഞ്ചിലായിരിക്കും വണ്ടീൻ്റെ പ്രൈസ് വരാൻ സാധ്യതയുള്ളത്. എന്തായാലും ഹീറോ ആയതുകൊണ്ട് ഒരുപാട് പ്രൈസ് പോകില്ല, ഒരു നല്ലൊരു പ്രൈസിങ് തന്നെ വണ്ടി ലോഞ്ച് ചെയ്യാൻ ചാൻസ് ഉണ്ട്. നാലാമത്തെ ബൈക്ക് TVSൻ്റെ ഒരു അഡ്വഞ്ചർ ബൈക്കാണ്. TVSൻ്റെ പുതിയൊരു അഡ്വഞ്ചർ ബൈക്ക് വരുന്ന കാര്യം കൺഫേം ആയിട്ടുണ്ട്. TVS ഇന്ത്യയിൽ ഇറക്കാൻ പോകുന്ന ഫസ്റ്റ് ADV ബൈക്കും കൂടിയാണ്. ഇതൊരു 310 cc ബൈക്കായിരിക്കും. TVS officially trade mark നെയിമൊക്കെ register ചെയ്ത മോഡലും കൂടിയാണ്. അതുകൊണ്ട് തന്നെ വണ്ടി ഇറങ്ങുന്നുള്ള കാര്യം ഓൾമോസ്റ്റ് ഷുവറാണ്. ഈ ഒരു ബൈക്കിൻ്റെ എഞ്ചിൻ നിർമ്മിക്കാൻ പോകുന്നത് BMW ആണ്. BMW TVSും കൂടി നല്ലൊരു ടൈപ്പ് ഉണ്ട്. ആ ഒരു ടൈപ്പിൽ നിർമ്മിച്ച ബൈക്കാണ് TVSൻ്റെ RR 310, TVSൻ്റെ RTR 310 ഒക്കെ. അതിനുശേഷം കൊണ്ടുവരാൻ പോകുന്ന ഒരു അഡ്വഞ്ചർ ബൈക്കാണ്. എഞ്ചിൻ മാത്രമായിരിക്കും BMW നിർമ്മിക്കാൻ പോകുന്നത്. ബാക്കി ഡിസൈനൊക്കെ ഫുള്ളി കൺട്രോൾ ചെയ്യാൻ പോകുന്നത് TVS ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഒരുപാട് ഫീച്ചേഴ്സ് വണ്ടിക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഫ്രണ്ടിൽ ഒരു അഡ്ജസ്റ്റബിൾ UHD fork ആയിരിക്കും. ബാക്കിൽ പ്രീലോഡ് അഡ്ജസ്റ്റബിൾ മോണോ ഷോക്കും വരും. TVS ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ടാവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഒരു ഫീച്ചേഴ്സ് കൊണ്ടുവരുന്ന ഒരു ബ്രാൻഡിങ് TVS തന്നെയാണ്. ഇതിൽ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു features TFT meter console, traction control, dual channel ABS, slipper clutch, UHD fork, അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഈ ഒരു അഡ്വഞ്ചർ ബൈക്കിന് വരാൻ ചാൻസ് ഉണ്ട്. എഞ്ചിൻ്റെ ഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ TVSൻ്റെ RR 310-ഉം RTR 310-ഉം ഉപയോഗിച്ചിട്ടുള്ള സെയിം എഞ്ചിൻ തന്നെയാണ്. പക്ഷേ ഇതൊരു ADV ആയതുകൊണ്ട് തന്നെ എഞ്ചിൻ്റെ ട്യൂണിങ്ങിൽ നല്ല വ്യത്യാസം ഉണ്ടാവും. 2025 മിഡിലായിരിക്കും ഈ ഒരു ബൈക്ക് ഇന്ത്യയിലേക്ക് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. എന്തായാലും TVSൻ്റെ ഭാഗത്തുനിന്ന് ഒഫീഷ്യൽ കൺഫർമേഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അഞ്ചാമത്തെ ബൈക്ക് ഹീറോൻ്റെയാണ്. ഹീറോൻ്റെ ഒരു ബിഗ് വിങ് ബൈക്കാണ് വരാൻ പോകുന്നത്. അത് ഹീറോൻ്റെ 421 ccയിലുള്ള ഒരു അഡ്വഞ്ചർ ബൈക്ക് വരാൻ പോകുന്നുണ്ട്. ഹീറോ Xpulse 400 ആണ്. ഈ ഒരു ബൈക്കിൻ്റെ കാര്യം നമ്മൾ ഒരുപാട് വർഷങ്ങളായിട്ട് കേൾക്കുന്നതാണ്. ഇപ്പോൾ ഹീറോ 2024 നവംബറിൽ തന്നെ വണ്ടീൻ്റെ ടീസർ പുറത്തുവിട്ടിട്ടുണ്ട്. ടീസർ എന്ന് പറയുമ്പോൾ ഒരു കൺസെപ്റ്റ് ടീസറാണ്. ഇഗ്നയിൽ വെച്ചിട്ടാണ് അവർ അൺവീൽ ചെയ്തത്. ഒരു 421 cc single cylinder 4 stroke 4 valve liquid cool എഞ്ചിനായിരിക്കും വണ്ടിക്ക് വരാൻ പോകുന്നത്. 45 bhp അടുത്ത പവറും 42 Nm ടോർക്കായിരിക്കും. ഹീറോൻ്റെ സെഗ്മെൻറ്റിലെ തന്നെ ഏറ്റവും വലിയൊരു ബൈക്കായിരിക്കും വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ബൈക്കിന് നല്ല പ്രൈസിംഗ് ഉണ്ടാവും. Xpulse 400-ൻ്റെ മെയിൻ കോമ്പറ്റേറ്റർ KTMൻ്റെ ADV 390, Himalayan 450 ആയിരിക്കും. എന്തായാലും 2025 തന്നെ വണ്ടി അൺവെയിൽ ചെയ്യാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ലോഞ്ച് 2026 നടക്കുള്ളൂ. ഒരു 2,80,000 ആയിരിക്കും വണ്ടീൻ്റെ എക്സ്പെക്ട് ചെയ്യുന്നൊരു പ്രൈസ്.